അപ്പോൾ ഇതാണ് ഒരു ചെറിയ കല്യാണ പരിപാടി, ഓഡിറ്റോറിയം കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെയ്യാൻ പോണ സാധനം. 4 ടോപ്പ്, 2 സബ് ഉണ്ടാവും. സബ് അവിടെ ഉണ്ട്. സബ് എടുത്ത് വെക്കാൻ ഞാൻ ഒറ്റക്കായതുകൊണ്ട് എടുത്ത് വെക്കാറില്ല. ഞാൻ കണക്ഷൻ പറഞ്ഞുതരാം. രണ്ട് സബ് എടുത്തിട്ട് ഈ 2 കുറ്റി രണ്ടെണ്ണം ഒന്നിൻ്റെ മുകളിലും 2 കുറ്റി വേറെ ഒന്നിൻ്റെ സബിൻ്റെ മുകളിൽ 2 ലെഫ്റ്റ് റൈറ്റ് ആയിട്ട് വെക്കും. ഇതിന് കണക്ഷൻ കൊടുക്കാൻ പോകുന്ന ആദ്യം ഒരു മിക്സർ വേണം. മിക്സർ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരു മറാനി ഉണ്ട്. ഈ മറാനി എന്തിനാ വെച്ച് വെച്ചാൽ ഇതില്ലാതെ ഡയറക്റ്റായിട്ട് കൊടുക്കാം. പക്ഷേ നമ്മുടെ അടുത്ത് കൺട്രോൾ ഉണ്ടാവില്ല. കൂടുതൽ സൗണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ആമിനാട്ടി ഓവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആമ്പൊക്കെ വലിയ ആമ്പ്, വലിയ വാട്സിൽ ആമ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്പീക്കർ പോകും. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനാണ് ഈ മറാനി പറഞ്ഞ സാധനം. ഈക്വലൈസർ എന്ന് പറഞ്ഞ സാധനം നമ്മൾ കണ്ടില്ലേ, നമ്മൾ നിങ്ങളെല്ലാവരും കാണുന്ന സാധനമാണ് ഈ ഈക്വലൈസർ. ഒരു ഭാഗം ബാസ്, ഞാൻ പറഞ്ഞ ട്രിബിള്, മിഡ്, ഹൈ എന്നൊക്കെ പറഞ്ഞ ലെവല്. അപ്പം ഇത് മോണിറ്ററൊക്കെ വെക്കുമ്പോഴേ മൈക്ക് കൊണ്ടുവന്നാണ്ട് സ്പീക്കറിൻ്റെ മുമ്പൊക്കെ വന്നാലും കീ എന്ന് പറയാതെക്കാൻ വേണ്ടിയാണ് ഇത് വെക്കുന്നത്. ഇത് അറിയുന്നവർക്ക് വേണ്ടി പറയണ എല്ലാ വീഡിയോ കേട്ടോ, അറിയാത്തവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളൂ. ഞാൻ കഴിയുന്നതും ഇത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നാണ് നോക്കുന്നത്. പിന്നെ രണ്ടാമത് NX ഓഡിയോൻ്റെ QX 2500 MK2 എന്നുള്ളത് ഇതാണ് എടുത്താണ്ടാണ് ഞാനിപ്പോൾ ഈ ടോപ്പിന് ഇടാൻ പോണത്. നമുക്കിപ്പോൾ വാട്ട്സ് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇതിൽ ഒരു ചാനലിൽ 800 വാട്ട്സ് 4 ഓംസിലും 8 ഓംസിലാണെങ്കിൽ 500 വാട്ട്സാണ് കിട്ടുക എന്ന് പറഞ്ഞത് ഇതിൻ്റെ കമ്പനിക്കാരതിൽ. അപ്പോൾ 500 വാട്ട്സ് 8 ഓംസ് ആണെങ്കിൽ ഒരു സ്പീക്കർ മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ 8 ഓംസാണ്. ഒരു ചാനലിൽ 8 ഓംസ് കൊടുത്താൽ 500 വാട്ട്സ് കണക്കാണ്, മനസ്സിലായില്ലേ? ഈ ഇതിൻ്റെ വാട്ട്സും അതിൻ്റെ ഓംസും വാട്ട്സും കണക്കായിരിക്കണം. അപ്പം ഇത് റെഡിയാവും. അതുപോലെ ഈ ഒരു ചാനലിൽ രണ്ടും കൂടിയും കൂടിയാൽ എന്താ വരും, രണ്ട് സ്പീക്കറായിട്ട് നമ്മൾ കൊടുക്കുക. ഓരോന്നിടണമെങ്കിൽ ഇങ്ങനെ ഓരോ ഇതുപോലെ ഒന്നിട്ടാൽ ഇതുപോലെ ഒന്നിട്ടാൽ മതി. ഓരോ സ്പീക്കർ, രണ്ട് സ്പീക്കർ ഇടണമെങ്കിൽ 4 ഓംസിലാക്കിയിട്ട് ഇതുമേ 800 വാട്ട്സാണ് കിട്ടുക. 1000 വാട്ട്സ് വേണം നേർക്ക്, നമ്മൾ 800 വാട്ട്സാണ് കിട്ടുക. നമ്മൾ ഈ ഇത് മാറ്റും, ഈ ആംപ്ലിഫയർ മാറ്റിയിട്ട് ഇതിന് വേറെ ആംപ്ലിഫയർ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബീറ്റ 3 2000 എന്നാണ്. ആ സാധനം ഇപ്പോൾ കിട്ടാനില്ല, ഒരു കമ്പനിക്കാരെ ഇറക്കിയിട്ടില്ല. നമ്മൾ അവിടെ ക്യാഷൊക്കെ കൊടുത്ത് പോകുന്നതാണ്, കിട്ടിയിട്ടില്ല. കിട്ടി കഴിഞ്ഞാൽ ഓല് അറിയിക്കും, നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ആ 2000 വെച്ചാൽ അതിൽ 1400 വാട്ട്സോളം 1500 വാട്ട്സോളം 4 ഓംസിൽ കിട്ടും. അപ്പോൾ പിന്നെ ചെറിയ സൗണ്ടൊക്കെ ആയാലും മറാനി സെറ്റ് ചെയ്താൽ അതിൻ്റെ ഫുള്ള് ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പോൾ അത് പറഞ്ഞില്ല. പിന്നെ അടിയത്തതുള്ളത് HD 80F, അതായത് ഡൈനാറ്റച്ചിൻ്റെ ആമ്പാണ്. ഈ ഡൈനാറ്റച്ചിൻ്റെ ആമ്പിനെ മാത്രമാണെങ്കിൽ ഒരു ക്ലാസ് വേറെ തരാം, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
മുകളിലൂടെ പ്ലെയിൻ പോകുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ട് ഒക്കെ വരുന്നുണ്ടൊക്കെ അറിയില്ല. പിന്നെ നമുക്കിതിൻ്റെ കണക്ഷൻ നോക്കാം. ഫസ്റ്റ് മിക്സറിനെ പറ്റിയൊക്കെ പിന്നെ പഠിപ്പിച്ചുതരാം. മിക്സർ ഇങ്ങനെ കാണുമ്പോൾ തോനെ ഉണ്ടാവും പഠിപ്പിക്കാൻ. ഏതായാലും ഇതുമെന്ന് രണ്ട് ലെഫ്റ്റ് റൈറ്റ് ആണ്, രണ്ട് ഔട്ട് ഉണ്ടാവും. ലെഫ്റ്റ് റൈറ്റ് രണ്ട് ഔട്ട്. ഈ രണ്ട് ഔട്ട് കണക്ഷൻ എടുക്കൽ ഈ രണ്ട് ഇതിൽ ഒന്നിന് പറയാ XLR എന്ന് പറയാം, മെയിൽ ഫീമെയിൽ എന്ന് പറയും സോക്കറ്റിന്, ഈ രണ്ട് സോക്കറ്റ്. അപ്പോൾ ഇതെടുത്തിട്ട് ഇവിടെ കണക്ട് ചെയ്യും. ഒന്ന് ലെഫ്റ്റിൽ അല്ലെങ്കിൽ റൈറ്റിൽ എടുത്തിട്ട് ഇത് കാണണ്ടറില്ല. ഇവിടെ മറാനിൽ ഇത് ഡയറക്റ്റായിട്ട് നമ്മളെ മിക്സറിൻ്റെ ഇതിൽ കൊടുക്കട്ടോ. ഇത് ഇൻപുട്ടാണ്, ഇൻപുട്ട് സൈഡിൽ ഇങ്ങനെ കയറ്റാം. പക്ഷേ ഇങ്ങനെ കയറ്റിയാൽ എന്താ വെച്ചാൽ നമുക്ക് ഈ മറാനിമം പുടുത്തം കിട്ടില്ല. നമ്മൾ കൂടുതൽ പാട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ മറാനെ പറ്റിയൊക്കെ ഒരു ക്ലാസ് പറഞ്ഞു തരണം, ഞാൻ പറഞ്ഞു തരണ്ടേ, അങ്ങനെ ആകുമ്പോൾ അതിനെ പറ്റി മനസ്സിലാവുള്ളൂ. ഞാൻ ഇവിടെ കയറ്റി, ഏല് കയറ്റി, അപ്പോൾ ഒരു ചാനൽ ഇതൊക്കെ വന്ന്, അതുപോലെ അടുത്ത ചാനൽ കളറ് വയറൊന്ന് മാറ്റിയിട്ട് രണ്ടാമത്തെ ലെഫ്റ്റ് കഴിഞ്ഞാൽ റൈറ്റ് എടുത്ത് ബി ചാനലിൽ ഇവിടെ ബി നേരിട്ട് ബി ചാനലിൽ കൊടുത്ത്, അപ്പോൾ രണ്ട് ഇൻപുട്ട് കൊടുത്ത്. ഇനി മറാനിൻ്റെ ഇത് രണ്ടെണ്ണം കൊടുത്തില്ലേ, ഈ രണ്ട് വയറ് ഈ കണ്ട 6 സോക്കറ്റ് ഉണ്ടല്ലോ ഔട്ടിൽ, അതിൽ ഏതിലൊക്കെ വരണം എന്നുള്ളത് നമ്മൾ ലാപ്പിലിട്ടിട്ട് ഇങ്ങനെ ചേഞ്ച് ചെയ്യും. ഈ നീല വയർ വന്നെടുക്കണ്ടല്ലോ, നീല വയർ, ഈ നീല വയറും കൂടെ വരുന്ന സിഗ്നൽ ഈ ആറെണ്ണത്തിൽ ഏതിലൊക്കെ വരണമെന്ന് നമ്മൾ ലാപ്ടോപ്പിൽ ഇങ്ങനെ വെച്ചാണ്ട് നീല വയറുമത്തെ സിഗ്നൽ ബി അല്ലേ, ബി സിഗ്നൽ 2ക്ക് വരണം, 4ക്ക് വരണം, 6ക്ക് വരണം. അങ്ങനെയെങ്കിൽ നമ്മൾ അതിന്മേൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അയക്ക് വരും. അതേപോലെ ഈ ബ്ലാക്ക് വയറില്ലേ ഇൻപുട്ട്, അത് 1ക്ക് വരണം, 3ക്ക് വരണം, 5ക്ക് വരണം, അങ്ങനെ അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വരും. അപ്പോൾ ഇവിടെ 3 ഇൻപുട്ട്, ഇപ്പോൾ രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളൂ, രണ്ട് ഇൻപുട്ട് കൊടുത്താണ്ട് അത് ഇതിൽ ഏതിലൊക്കെ വരണം എന്നാണ് നോക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇത് കണക്ഷൻ പറഞ്ഞുതരാം. ഇത് മുന്ന് നേരെ ഇതിലേക്ക് മറാനെ പറ്റി ഒരു ക്ലാസ്സിന് തരണ്ടേ, ഇതിൽ ചെയ്ത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വയറെടുത്തിട്ടുണ്ട്. ഈ വയറ് ഇവിടെ കൊടുത്ത് മൂന്നാമത്തെ സീല്. ഇത് വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് നമ്മളെ വീഡിയോ എടുക്കണത് നമ്മളെ കണക്ട് ചെയ്യുന്ന ഒക്കെ നമ്മളെ ആളില്ല, നമുക്ക് എല്ലാവരും പണിയിലാണ്. ഈ ഒരു ജാക്ക് എടുത്തിട്ട് ഓക്സ് ഔട്ട് പറഞ്ഞ സംഗതി ഉണ്ട്. മിക്സർ ഇവിടെ ഇതാണ് ഓക്സ് പിന്ന്. ഓക്സ് പിന്ന് ഒന്നിൽ നമ്മൾ കൊടുക്കുന്നത്. ഇത് രണ്ട് ഓക്സ്, രണ്ട് മൂന്ന് ഓക്സ് എടുക്കാം. രണ്ട് ഓക്സാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഓക്സ് പിന്ന് ഒന്ന് നമ്മൾ മോണിറ്ററിനാണ് കൊടുക്കൽ. രണ്ട് എടുക്കും. ഈ രണ്ടെന്ന് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഇത് തുറക്കുന്നതനുസരിച്ച് സബിലേക്ക് സൗണ്ട് പോകും. ഈ കണക്ഷൻ മൂന്നാമത്തെ പിന്നിലേക്ക് സൗണ്ട് പോകും. ഞാൻ സബ്ബാക്കിയതിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓപ്പറേറ്ററുടെ ഉദ്ദേശത്തിനനുസരിച്ചായിരിക്കും ഇതിനകത്തെ കണക്ഷനുകളൊക്കെ ഇവിടെ കൊടുത്ത്. അപ്പോൾ ഈ രണ്ട് തുറന്നാലാണ് അയാൾക്ക് സൗണ്ട് പോവുള്ളൂ. സൗണ്ട് പോകണമെങ്കിൽ ഇവിടെ പിന്നെ പ്രീ പോസ്റ്റ് എന്ന സൗണ്ട് ഇതൊക്കെ ഉണ്ട്. പ്രീ നക്കി കഴിഞ്ഞാൽ ഇവിടെ വോളിയൊന്നും കൂട്ടുക, പാട്ടൊക്കെ ഇവിടെ പാട്ട് കൊടുക്കുമല്ലോ. പാട്ട് കൊടുക്കുന്ന സമയത്ത് മിക്സറിനെ പറ്റി പിന്നെ പറഞ്ഞത് അതിൽ ഔട്ട് കണക്ഷൻ എടുക്കൽ കാണിച്ചിട്ടാണ്. ഇതിന്ന് നേരെ ഔട്ട് എടുത്ത്, അപ്പോൾ രണ്ട് ലെഫ്റ്റ് റൈറ്റ് എടുത്ത് ഇത് നേരെ പോന്ന് നേരെ പോന്നിട്ട് നമ്മൾ ഇവിടെ കൊടുത്ത് സിയിൽ കൊടുത്ത് സി കണക്ഷനിൽ കൊടുത്ത്. ഇപ്പോൾ ഇതിൽ മൂന്നെണ്ണം കൊടുത്തില്ല. നമുക്ക് ഈ ഇതിലിപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതെന്താ വെച്ചാൽ ഈ ബ്ലാക്കിനെ ലെഫ്റ്റ് ഈ ഒന്നിലും കിട്ടണ, രണ്ടിൽ വേണ്ട, മൂന്നിൽ കിട്ടണ, നാലിൽ വേണ്ട, അഞ്ചിൽ, അങ്ങനെ ഇതിൽ സെറ്റ് ചെയ്തിട്ട് അഞ്ചിക്ക് പോയിട്ടില്ല, നാലിൽ വേണമെന്നുള്ളത്. അതായത് ഈ നീല ഞാൻ ഇവിടെ ഇതിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചാണ് പറയുന്നത്, രണ്ടുക്കും കൊടുത്ത്. അപ്പോൾ അത് ഇതാകുമ്പോൾ ഒന്ന് രണ്ട് കണക്ഷൻ എടുക്കുമ്പോൾ ലെഫ്റ്റ് റൈറ്റും കിട്ടും. അത് നേരെ നമ്മൾ ആമ്പക്ക് കയറ്റും. ഈ ലാസ്റ്റത്തേൽ രണ്ടെണ്ണത്തിൽ കൊടുത്തത് സബിൻ്റെ ഔട്ടാണ്. ഇത് സബ്ബാണ്, സബിൻ്റെ വേറെ നമ്മളിതിൽ കൊടുത്തത്. ആ സബിൻ്റെ ഔട്ട് ഞാൻ ഇതൊക്കെ രണ്ടുക്കും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് രണ്ടും നേരെ എടുത്തിട്ട് ഈ അടിയത്തെ HD 8000 നമുക്ക് കൊടുക്കും. അപ്പോൾ അതിൽ സബ്ബ് മാത്രമേ വരുള്ളൂ. പിന്നെ നാല് പോർട്ടുണ്ട്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ്. ഇതിൽ ഏതെങ്കിലും ഒരു പോർട്ട് എടുത്തിട്ട് ഈ ആമ്പുക്കും കൊടുക്കും. കൊടുത്ത് കാണിച്ചത് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ വന്നിട്ട് ഇതിൻ്റെ ഏല് കൊടുത്ത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു കണക്ഷൻ എടുത്ത് നേരെ പവർ ആമ്പിൽ കൊടുത്ത് ഇന്നിൽ. അപ്പോൾ പവർ ആമ്പിൽ കൊടുത്തതിന് ശേഷം ഇത് മോണോയിലാണ് ഇട്ടത്. കാരണം ഇവിടെ കാണാം മോണോ എന്നാണെന്നുണ്ടെങ്കിൽ ഇവിടെ 1 2 ഇവിടെ കണ്ടില്ല ഓരോന്ന് കാണിക്കുന്നത്. സ്റ്റീരിയോ എന്നുണ്ടെങ്കിൽ 1 2 മേപ്പിട്ട് 3 4 5 6 കീപ്പിട്ട് ഈ പിന്നാക്കിച്ച സ്റ്റീരിയോ കണക്ഷൻ ആവും. അപ്പോൾ ഈ പിന്നിലും ഇൻപുട്ട് ഇതിലും വേണം കണക്ഷൻ, ഇവിടെയും വേണം കണക്ഷൻ കിട്ടുക. രണ്ടിലും കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഒന്നിലും നമ്മൾ കൊടുത്തിട്ടുള്ളൂ, രണ്ടിലും കൊടുക്കേണ്ടി വരും. ഇത് സ്റ്റീരിയോ എന്ന് ഇവിടെ കണ്ട് ഇവിടെ പാരലാക്കി കൊടുക്കണമെങ്കിൽ രണ്ടിനും കൂടി ഒറ്റ കണക്ഷൻ. ഈ ഒറ്റ കണക്ഷനാണ് പാരൽ. സ്റ്റീരിയോ ആണെങ്കിൽ രണ്ടെണ്ണം കൊടുക്കണം. പാരലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒന്നാം നമ്പർ താഴത്തേക്ക്, പിന്നെ 2 3 4 മേപ്പിട്ട് ഇവിടെ 5 6 കീപ്പിട്ട് ബാക്കിയുള്ള കീപ്പിട്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ കണക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പം NXODM ഇതും അങ്ങനെ നീക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചാണ് NXODM ഇത് ചെയ്യൽ. പിന്നെ ഇതാണ് ഔട്ട് A B, രണ്ട് ഔട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ സ്പീക്ക് ഓൺ, അപ്പോൾ നമ്മൾ കണക്ഷൻ രണ്ടേ കണക്ഷൻ നമ്മൾ എടുത്ത് പാരലാക്കിക്കൊണ്ട് രണ്ട് കണക്ഷൻ ഈ ഒരു കണക്ഷൻ എടുത്തിട്ട് നേരെ നമ്മളെ NXODM കൊടുത്ത് ഇത് ഞാൻ കൊടുത്ത സബിന് കൊടുത്ത വയറുണ്ടല്ലോ, സബിൻ്റെ വയറെടുത്തിട്ടാണ് നേരെ പോയിട്ട് ഇതിലും ഇവിടെയും കൊടുത്ത് ഇതും ഇവിടുത്തെ കണക്ഷൻ നോക്കൽ ഇവിടെ തന്നെയാണ്. മോണോ പാരൽ സ്റ്റീരിയോ, പാരലായിട്ട് ഇവിടെ കാണിക്കുക, പാരൽ സ്റ്റീരിയോ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജായി കഴിഞ്ഞാൽ ഈ ഒറ്റ ലൈനിൽ കൂടെ തന്നെ ബ്രിഡ്ജിൻ്റെ കറണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒറ്റ ലൈനിൽ കൂടെ തന്നെ ഫുൾ കറണ്ട് വരും. പിന്നെ പാരൽ സ്റ്റീരിയോ. അപ്പോൾ ഇത് എപ്പോഴും ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ മാറി കിടക്കുന്നുണ്ടോന്നൊക്കെ. സെൻസിറ്റീവ് ഇതൊക്കെ വരുന്ന ഈ ഇൻപുട്ട് ഉണ്ടല്ലോ, അത് എത്ര വോളിയം കയറ്റണം കുറക്കണം എന്നുള്ളതൊക്കെ നമ്മൾ നോക്കല്. അപ്പോൾ കൂടുതൽ വോളിയം ആണെങ്കിൽ കൂടുതൽ വോളിയം കയറണമെങ്കിൽ 1.4 കിട്ടാൽ കൂടുതൽ വോളിയം കയറും. ഇതിൽ വരുന്ന കുറച്ചൊക്കെയാണെങ്കിൽ കുറക്കാം, അങ്ങനെയുള്ള രീതിയാണ്. രണ്ട് ഇൻപുട്ട്. ഇത് ലിമിറ്റർ എപ്പോഴും ഓണായി കിടക്കണം. കൂടുതൽ ആയി കഴിഞ്ഞാൽ ആ ഓട്ടോമാറ്റിക് കറണ്ട് പുറത്തേക്ക് വിടുന്ന വോളിയം കുറക്കാൻ വേണ്ടിയാണ്, കട്ട് ഓഫ് ആവും. പിന്നെ ഇത് high pass, low pass. High pass എന്നിട്ട് കഴിഞ്ഞാൽ ഭയങ്കര HF കാര്യങ്ങളൊക്കെ നല്ലോണം കൂടി കിടക്കും. ഈ സബ് ഇടുമ്പം ഈ ഇത് മുതിച്ച് കഴിഞ്ഞാൽ ഇതിൽ മുട്ട് മാത്രമേ വരുള്ളൂ, അതായത് ബാസ് മാത്രമേ, സൗണ്ട് മാത്രമേ പുറത്തേക്ക് വരുള്ളൂ. അതിന് വേണ്ടിയാണ് ഇതിങ്ങനെ ആക്കല്. അപ്പോൾ ഇത് ഇവിടെ കളിക്കാണ്ട് HD 8000 milli. അപ്പോൾ ഇതാണ് ഇതിനെ പറ്റി പറയാനുള്ളത്. കണക്ഷനുകൾ കഴിഞ്ഞ് രണ്ട് കണക്ഷൻ, ഇതൊക്കെ 3 ഇന്ന് കൊടുക്കുക. രണ്ട് കണക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ ഇതായി. ഈ 4 ടോപ്പിന് കണക്ഷൻ കൊടുക്കണമെന്ന് കാണിച്ചില്ല. ടോപ്പിന് കണക്ഷൻ ഒരു ലെഫ്റ്റ് കണക്ഷൻ ഞാൻ ഇവിടെ എടുത്ത് അതിൻ്റെ നേരെ കണക്ഷൻ താഴത്ത് കൊടുത്ത്, ഇതിൻ്റെ നമ്മൾ പറഞ്ഞ് ഇതിൻ്റെ ആമ്പുമ്മൽ ഒരു സൈഡിൽ 500 വാട്ട്സാണ്, 8 ഓംസിൽ 500 വാട്ട്സും 4 ഓംസിൽ 750 വാട്ട്സും. അപ്പോൾ ഞാൻ ഇത് 8 ഓംസാണ്. ഒറ്റ സ്പീക്കർ ആണെങ്കിൽ ഒറ്റ സ്പീക്കർ കൊടുത്താൽ ഒരു ചാനലിൽ വർക്ക് ചെയ്യും. അടിയിലൊരു സ്പീക്കർ വേറെ കൊടുക്കുക. ഇവിടുന്ന് വയറെടുത്ത് സ്പീക്കർ വയറെടുത്തിട്ട് ഇവിടെ കൊടുക്കുക. അപ്പം ഇത് രണ്ടും വരുന്നത് 4 ഓംസ് ആകും. അപ്പോൾ ഓട്ടോമാറ്റിക് സെൻസ് കിട്ടും, ആംപ്ലിഫയർ ഓട്ടോമാറ്റിക് സെൻസ് ചെയ്യും ഇത് 8 ഓംസ് ആണോ എന്നുള്ളത്. അപ്പോൾ 8 ഓംസ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇതിൽ ഇവിടെ 500 വാട്ട്സ് വരും, ഇതൊക്കെ 500 വാട്ട്സ് വരും, രണ്ടും 500 വാട്ട്സിൽ വർക്ക് ചെയ്യും. അതേ സമയത്ത് അത് നമ്മൾ ഇത് വെച്ചിട്ട് വയർ വെച്ചിട്ട് ഇതാ ഇവിടുന്ന് ഒന്ന് കൊടുത്ത് നേരെ ഇതിനും കൂടി കണക്ഷൻ ചെയ്ത് കൊടുത്ത്. ഇപ്പോൾ ഇത് രണ്ടും കൂടി കൊടുക്കുമ്പോൾ 4 ഓംസായി. ആ 4 ഓംസ് എന്ന് അതിന് മനസ്സിലാവും. അപ്പോൾ അത് 750 വാട്ട്സ് പുറത്തേക്ക് വിടും. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ആമ്പ് മാറ്റും. നമ്മൾ ഇപ്പോൾ BT 2000 വന്ന് കിട്ടിയിട്ടില്ല, കമ്പനി വന്നു കഴിഞ്ഞാൽ നമ്മളിതൊക്കെ മാറ്റും. ഇപ്പോൾ തൽക്കാലം വർക്ക് ചെയ്യിപ്പിക്കുകയാണ്. ഇതാണ് സംഗതി, ഇങ്ങനെ കൊടുക്കുക. അതുപോലെ ഇവിടെയും പാരലായിട്ട് കണക്ഷൻ ചെയ്യുക. ഇത് പാരലായിട്ടാണ് കണക്ഷൻ ചെയ്യൽ. ഇത് ഇവിടെ കൊടുക്കുക, നേരെ തിരിച്ച് അപ്പോൾ ഇത് 8 ഓംസായി, 4 ഓംസായി. അപ്പോൾ ഇത് 4 ഓംസിൽ നമുക്ക് 750 വാട്ട്സാണ് ആമ്പ് തരിക. നമ്മൾ 4 ഓംസിൽ 1500 വാട്ട്സിൻ്റെ ആണ് ഇടുക. ആമ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ മനസ്സിലാക്കുക കണക്ഷൻ എങ്ങനെയാണ്. അപ്പോൾ ഒരു ചെറിയ DJ പരിപാടി നടത്താനുള്ള സെറ്റപ്പിൽ കണക്ഷനായി. DJ പരിപാടി എന്നല്ല, നമ്മളെ എന്താ പറയുക, ഓഡിറ്റോറിയം അങ്ങനത്തെ ഇവൻറ്റ് പരിപാടികളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ആൾ കുറ്റി അടിയത്തെ ഇനിയിപ്പോൾ ഇതുമാതിരി കണക്ഷൻ കൊടുത്തിട്ടുണ്ട് സബിൻ്റെ. ഇതുമാതിരി 2 ചാനൽ എടുക്കും. ഇത് 8 ഓംസിൽ 1500 വാട്ട്സ് വരും. ഇവിടെ 8 ഓംസിൽ 500 വാട്ട്സ് ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സബിൻ്റെ ലൈനിൽ 1500 വാട്ട്സ് വരും. അപ്പോൾ 1500 വാട്ട്സിന് നമ്മൾ 2 സബ് ഇവിടെ ഉണ്ട്. കിവിൻ്റെ സബ്ബാണ്. കിവിൻ്റെ സബ് 1500 വാട്ട്സ്, 1500 വാട്ട്സ്, 1000 വാട്ട്സൊക്കെ പെർഫോമൻസ് കിട്ടും. അപ്പോൾ സബ് ഈ സബിന് കണക്ഷൻ കൊടുക്കാന്നുള്ളൂ. ഇച്ചിരി ഇത് സബ് ഇവിടെ നിർത്താണ്ട് ഇതിൻ്റെ താഴത്ത് കൊണ്ടുവന്നിടാൻ ആളില്ലേറ്റാണ് അത് കാണിക്കാത്തത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണക്ഷൻ, മനസ്സിലായി? അപ്പോൾ ഫുൾ കണക്ഷനായി. സൗണ്ടിനെ പറ്റി, ആ മിക്സറിനെ പറ്റി, ഓരോ സാധനത്തിനെ പറ്റി ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് പറഞ്ഞുതരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ ഇതിന് വേണ്ടി ജനറേറ്ററാണ്. നമ്മൾ 20 kVൻ്റെ ജനറേറ്ററാണ് ഇത്. അത് കൊണ്ടുപോകും വലിയ പരിപാടിക്കാണെങ്കിൽ, അല്ലാതെ ചെറിയ പരിപാടിക്കൊക്കെ ആണെങ്കിൽ ഇതുണ്ട് ജനറേറ്റർ 6.5. അപ്പോൾ ഇതെടുക്കും. പിന്നെ ഇവിടുത്തുള്ള ജനറേറ്റർ ഹോണ്ടൻ്റെ 3ആണ്. പിന്നെ ഹോണ്ടൻ്റെ ജനറേറ്റർ തന്നെ 2ഉണ്ട്. എൻ്റെ അടിയിലൊരു 3ൻ്റെ സാധാ ചൈനൻ്റെ സാധനമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംഗതികൾ. ഇപ്പോൾ കണക്ഷൻ മനസ്സിലായില്ലേ? ജനറേറ്ററിൻ്റെ ആംബിയർ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഈ ജനറേറ്റർ എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ഈ ജനറേറ്റർ ഉണ്ടല്ലോ, ഈ ജനറേറ്റർ എങ്ങനെ കാൽക്കുലേഷൻ ചെയ്യലെന്ന് ചോദിച്ചാൽ ആംബിയറാണ് നോക്കുക. ഇതും എത്ര കാണിക്കും, നിങ്ങൾക്ക് വലുത് കാണിക്കണ്ട, ചെറുതുമ്പോൾ മനസ്സിലാക്കുക. ഈ ചെറിയ ജനറേറ്റർ 6ആണ്, 6000 വാട്ട്സ് ഇത് കൊടുക്കുക, 6000 വാട്ട്സ്. അപ്പോൾ 6000 വാട്ട്സ് കൊടുക്കുക പറയുമ്പോൾ ഇത് നമ്മൾ കണക്ട് ചെയ്തിട്ട് എത്ര ആംബിയർ എടുക്കുന്നുണ്ട് നോക്കുക. ഇത് ആംബിയർ പറഞ്ഞാൽ ഒരു 25 ആംബിയർ ഇത് എടുക്കാൻ പാടുള്ളൂ. 25 ആംബിയർ കൊടുത്താൽ ഒരു ആംബിയർ എന്ന് പറഞ്ഞാൽ വാട്ട്സ് ഇൻറ്റു വാട്ട്സ് ഇല്ലേ, ഒരു വാട്ട്സ് പറഞ്ഞാൽ വാട്ട്സ് അല്ല വോൾട്ടാണ്, വോൾട്ടിനനുസരിച്ചാണ് നിൽക്കുക. ഇപ്പോൾ കറണ്ടിൽ വർക്ക് ചെയ്യിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളിവിടുത്തെ കറണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്? കറണ്ടൊക്കെ വരികയാണ്, കറണ്ടൊക്കെ 230 വോൾട്ട്, നമ്മൾ 250 കൂട്ടുക. ഇപ്പോൾ 250 വാട്ട്സ് പറഞ്ഞാൽ ഒരു ആംബിയർ കേട്ടോ. ഇപ്പോൾ 1000-ന് എത്രയായി? 1000-ന് 4 ആംബിയർ. അപ്പോൾ 2000-ന് 8 ആംബിയർ, 3000-ന് 12 ആംബിയർ, 4000-ന് 16 ആമ്പിയർ, 5000-ന് 20 ആമ്പിയർ. അപ്പോൾ 5000-ന് 20 ആമ്പിയർ 5000 വാട്ട്സ്. അപ്പോൾ നമ്മളത് വെച്ചിട്ട് നമ്മളെ മൾട്ടിമീറ്ററും അങ്ങനെ വെച്ച് നോക്കുക, അല്ലെങ്കിൽ ക്ലാമീറ്റർ വെച്ച് നോക്കിയിട്ട് എത്ര ആമ്പിയർ എടുക്കുന്നുണ്ട് നോക്കിയിട്ടാണ് ജനറേറ്റർ കാൽക്കുലേഷൻ ചെയ്യൽ. നേർക്ക് ഈ സബ്ബൊക്കെ ഇട്ട് അടിക്കുമ്പോൾ നല്ല ജനറേറ്റർ ഇടണം. അപ്പോൾ അത് 5000 വാട്ട്സിൻ്റെ സൗണ്ട് സിസ്റ്റത്തിന് ഒരു 10,000 kV എന്തെങ്കിലും വെച്ചാലാണ് ആ പഞ്ചിങ് കിട്ടുള്ളൂ. അടിക്കുമ്പോൾ ആ പഞ്ചിങ്ങൊക്കെ ക്ലാരിറ്റിയിൽ നല്ല ദമ്മിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. പറയണമെങ്കിൽ തോനെ പറയാണ്ട് ഇപ്പോൾ തൽക്കാലം നമ്മൾ വീഡിയോ കൂടി പോകണ്ടെന്ന് സംശയമുണ്ട്, അതുകൊണ്ട് നിർത്തുകയാണ്. ഇതിനെ പറ്റിയൊക്കെ ഇനി പിന്നെ പറഞ്ഞുതരാം. വേറെ എന്തെങ്കിലും ഇതിൽ അറിയണ്ടേ? ഇതിൻ്റെ വാട്ട്സ് കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞണമെന്നറിയില്ല. വാട്ട്സ് എന്ന് പറഞ്ഞാൽ ഒരു സ്പീക്കർ 8 ഓംസ് 500 വാട്ട്സ്. അപ്പോൾ ഇതിൽ 8 ഓംസിൽ 500 വാട്ട്സ് കിട്ടും. അപ്പോൾ സെയിം റെഡി 8 ഓംസ് ആയും ചെയ്ത് 500 വാട്ട്സ് കിട്ടും ചെയ്യും. അതിനനുസരിച്ചാണ് സ്പീക്കർ സെലക്ട് ചെയ്യൽ. ഇതിൽ 4 ഓംസിൽ 750 വാട്ട്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടെണ്ണം കൂട്ടുമ്പോൾ 1000 കിട്ടണം. 1000-ന്റെ നമ്മൾ ഡെന്നിനടുത്ത് നമ്മൾ ലേറ്റ് നമ്മൾ ചെയ്താണ്. 1000-ന്റെ ഇട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആയിരിക്കും. ഓംസ് മാറരുത്. രണ്ടെണ്ണം കൊടുക്കുമ്പോൾ ഓംസ് ക്ലിയർ ആയിരിക്കും. നേരെ തിരിച്ച് ഇതിൽ 1500 വാട്ട്സാണ് 8 ഓംസിൽ കിട്ടുക. ഈ സാധനം കൊണ്ട് ഇതിലിട്ട് കഴിഞ്ഞാൽ ഇത് കത്തിപ്പോവും. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിന് 1500 വാട്ട്സിൻ്റെ സ്പീക്കർ നമ്മൾ സബ് കയറ്റും. അത് 8 ഓംസ് തന്നെ കയറും. ഒരു സ്പീക്കർ ആകുമ്പോൾ 8 ഓംസ് ആകുമ്പോൾ ക്ലിയർ ആയിരിക്കും. നേരെ മറിച്ച് അത് 4 ഓംസ് ആകുമ്പോൾ 2500 വാട്ട്സോളം വരും. അപ്പോൾ രണ്ട് സ്പീക്കർ ആകുമ്പോൾ അപ്പോൾ നമുക്ക് 3000 വേണ്ടത്. നമ്മൾ 2500 ഉണ്ട്. അപ്പോൾ രണ്ട് സബ് ഇടുമ്പോൾ 3000 വേണ്ടത്. കാൽക്കുലേഷൻ നോക്കുമ്പോൾ 3000 വേണ്ടി. പക്ഷെ എന്നാലും നല്ല ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യും. 4 ഓംസിൽ 2400. അപ്പോൾ ഈ ആമ്പുമ്പോൾ തരുമ്പോൾ തന്നെ ഇതിനൊരു ലിസ്റ്റ് കിട്ടില്ല. ആ ലിസ്റ്റിലുണ്ടാവും ഇത് എത്ര ഓംസിൽ എത്ര വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നെറ്റിലടിച്ചാൽ കിട്ടും. ഈ പേരും കമ്പനി അടിച്ചെടുത്ത ഈ ഓരോ ഓംസിൽ എത്ര വെച്ച് ആമ്പ് എടുക്കുക, അതിനനുസരിച്ചാണ് സെലക്ട് ചെയ്യൽ ആമ്പുകൾ കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇതൊക്കെ ഓരോന്ന് പറയാണ്ട് നമുക്ക് ഈ വീഡിയോ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ നീണ്ടു നീണ്ടു പോകും. പിന്നെ ഇതിൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞില്ല ഞാൻ. ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഏകദേശം 8 ഓംസിൽ ബ്രിഡ്ജിലൊക്കെ ചെയ്യുമ്പോൾ ഈ രണ്ട് ആമ്പിളിൻ്റെ നോബും കൂടി ഇതിൻ്റെ കറണ്ടും കൂടി എടുത്തിട്ട് 4500 വാട്ട്സ് വരും. ബ്രിഡ്ജിലാവുമ്പോൾ 8 ഓംസിൽ 4500 വാട്ട്സ് വരും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ചെയ്യുക വെച്ചാൽ 4500 4 സബ്, ആ 4 സബ് ഉണ്ടല്ലോ, ആ 4 സബ് കണക്ട് ചെയ്യുക. 4 സബ് കണക്ട് ചെയ്തിട്ട് ഒരു സബ് എത്ര വരിക? 1500 അല്ലേ? വേണ്ട, 1000 വാട്ട്സിൻ്റെ സ്പീക്കർ വെക്കുക. 1000 വാട്ട്സിൻ്റെ സ്പീക്കർ നാലെണ്ണം എടുക്കുക. നാലെണ്ണം സീരിയസ് ആയിട്ട് കൊടുക്കുമ്പോൾ എന്തായി? രണ്ടെണ്ണം സീരിയസ് ആയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് 16 ഓംസായി. അതേമാതിരി രണ്ടെണ്ണം സീരിയസ് ആയിട്ട് കൊടുത്ത് 16 ഓംസായി. ഇവർ രണ്ടാൾക്ക് ഇവരെയും ഈ രണ്ടിനെയും ഈ രണ്ടിനെയും കൂടിയും ജോയിൻ്റ് ചെയ്ത് ആക്കുമ്പോൾ രണ്ട് സെറ്റായി. ഞാൻ നിങ്ങൾക്ക് അത് ഞാൻ വരച്ച് കാണിച്ചു തരുന്നുണ്ട്. അടുത്ത സെക്ഷനിലൊക്കെ പറഞ്ഞുതരാം എങ്ങനെയാണ് കണക്ഷൻ ചെയ്യാന്ന്, എങ്ങനെ ഓംസ് രണ്ടെണ്ണം ആക്കിയിട്ട് ഈ 4000 വാട്ട്സ് എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളതൊക്കെ. ഓക്കെ, പിന്നെ ഇതാണ് ഈക്വലൈസർ.
മറാനി, ഇതിനെ പറ്റിയൊക്കെ വ്യക്തമായിട്ട് ഒരു ക്ലാസ് തരാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് നക്കി എന്താ വേണ്ടത് ചെയ്യുക. അങ്ങനെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്കത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിട്ടാണ് ഞാൻ ഇതിന് പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ വിട്ടുതരുന്നത്. അപ്പോൾ ആ സൗണ്ട് ഇട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയൂല, നമ്മളെ യൂട്യൂബിൽ അത് ബാധിക്കും സൗണ്ട് ഇട്ട് ചെക്ക് ചെയ്യുമ്പോൾ. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്നുള്ളത് നിങ്ങൾ പറയാം, അതിനനുസരിച്ച് വിശദമായ ക്ലാസ്സുകൾ ഓരോന്നിനെ പറ്റിയും ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. മിക്സർ സിമ്പിളാണ്, ഇങ്ങനെ കാണാൻ പേടിച്ച് ഇത്ര തോരൻ പേടിച്ച് പേടിക്കൊന്നും വേണ്ട, ഒക്കെ സിമ്പിൾ കാര്യങ്ങളാണ്. നമുക്കൊക്കെ വയ്യ വയ്യ പറയാം. അപ്പോൾ നമുക്ക് ബേസിക് കാര്യം നമുക്ക് എന്തായാലും ഈ ഓംസ് വാട്ട്സ് കാര്യങ്ങൾ കാൽക്കുലേഷൻ ചെയ്തിട്ടാണ് ഇത് ചെയ്യൽ. രണ്ടാമത് ജനറേറ്ററുകൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാനുള്ളത് ആംബിയർ, എത്ര ആംബിയർ, ഇത് 80 ആംബിയർ എടുക്കും. അപ്പോൾ നമ്മളൊരു ലോഡ് എയറോപ്ലെയിൻ പോണ സ്ഥലമായതുകൊണ്ടേ, കൊണ്ടോട്ടി കരിപ്പൂര് ഭാഗത്തായതുകൊണ്ടേ പ്ലെയിൻ ഇങ്ങനെ പോകാൻ അതിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ക്ഷമിക്കുക. ഈ ജനറേറ്റർ 80 ആംബിയർ എടുക്കും. അപ്പോൾ നമ്മളോരോ ലോഡൊക്കെ ചിലപ്പോൾ ഈ സൗണ്ടിന് മാത്രമല്ല, ചില ബിൽഡിങ്ങിനെ കൊണ്ടുപോയി ഇടുമ്പോൾ മൾട്ടിമീറ്റർ വെച്ചിട്ട് നമ്മൾ നോക്കണം, ക്ലാമീറ്റർ വെച്ചിട്ട് വയറുമ്പോൾ ക്ലാമ്പ് ചെയ്ത് നോക്കണം എത്ര ആംബിയർ എടുക്കുന്നുണ്ട് എന്നുള്ളത്. അതിനനുസരിച്ചാണ് നമ്മൾ ജനറേറ്റർ സെലക്ട് ചെയ്യുക. സൗണ്ട് പരിപാടിക്കൊക്കെ ആകുമ്പോൾ ജനറേറ്റർ എപ്പോഴും ഡബിൾ ഇടണം ആണ് കണക്കില്ലെങ്കിൽ ഒന്നര എന്തെങ്കിലും എക്സ്ട്രാ ഇടണം. അതായത് 10,000 വാട്ട്സ് സൗണ്ട് ആണെങ്കിൽ 15-ൻ്റെ ജനറേറ്റർ സൗണ്ടിന് മാത്രം ഇടണം എന്ന് കണക്ക്. ലൈറ്റിൻ്റെ ആകുമ്പോൾ പ്രശ്നമില്ല, 10,000-ൻ്റെ ഉണ്ടെങ്കിൽ 12 ഇട്ടാൽ മതി, അത് വേരിയേഷൻ ഉണ്ടാവില്ല. സൗണ്ടാകുമ്പോൾ ബാസ് അടിക്കും തോറും വേരിയേഷൻ ഉണ്ടാവും സൗണ്ട് അടിക്കണ പഞ്ചിങ്ങിനെ. അപ്പം വീണ്ടും മറ്റു കാര്യങ്ങളൊക്കെ വീണ്ടും പറഞ്ഞുതരാം. അപ്പം വാട്ട്സ് കണക്കാക്കൽ പഠിച്ച് ഓംസ് പഠിച്ചെന്ന് വിചാരിക്കുന്നു. ആംബിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോൾട്ട് ഇൻറ്റു ആംബിയർ കിട്ടുമ്പോഴാണ് വാട്ട്സ് കിട്ടുക കേട്ടോ. എത്ര വോൾട്ടാണോ ആ വോൾട്ട്. ഇപ്പോൾ ആംബിയർ കണ്ടാൽ നമുക്ക് ആംബിയറും വോൾട്ടും കിട്ടിയാൽ എത്ര വാട്ട്സാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ 12 വോൾട്ടിൻ്റെ ആണല്ലോ നമ്മുടെ വണ്ടിയിൽ ബാറ്ററി പെട്ടിയൊക്കെ. അപ്പോൾ അങ്ങനത്തെ നോക്കുമ്പോൾ 12 വോൾട്ടിലാണ് നോക്കുക. 12 വോൾട്ടിൻ്റെ സാധനത്തിൽ വർക്ക് ചെയ്യുന്ന സാധനം ക്ലാമ്പ് ചെയ്യുമ്പം ആ സാധനം 12 വോൾട്ടിൻ്റെ സാധനമാണെങ്കിൽ വർക്ക് ചെയ്യുമ്പോൾ ക്ലാമ്പ് ചെയ്യുമ്പോൾ ഒരു ആംബിയർ എന്ന് കണ്ടാൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഒരു ആംബിയർ എന്ന് പറഞ്ഞാൽ 12 വോൾട്ടാണ്. വോൾട്ടിനെ അനുസരിച്ചാണ് ആംബിയർ പറയാം, മനസ്സിലായില്ലേ? ഇപ്പോൾ കറണ്ടിൽ നോക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, 230 വോൾട്ട് അല്ലെങ്കിൽ 250 വോൾട്ട്, 250 വോൾട്ടാണ് ഒരു ആംബിയർ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ 1000 4 മൾട്ടിമീറ്ററിൽ 4 കാണിച്ചാൽ, മൾട്ടിമീറ്ററിൽ 4 എന്ന് കാണിച്ചാൽ നമ്മളെന്ത് മനസ്സിലാക്കണം? 1000 വാട്ട്സാണ് ഇപ്പോൾ എടുക്കണേന്ന്. നമ്മൾ കറണ്ടിൻ്റെ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ അപ്പോൾ നോക്കേണ്ടി വോൾട്ടിന് നോക്കിയിട്ടാണ് കാര്യങ്ങൾ പറയുക. 12 വോൾട്ടിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 12 വോൾട്ട് നമ്മൾ പറയാം. അപ്പോൾ 2 ആംബിയർ ഇപ്പോൾ 4 എന്ന് കാണിക്കുമ്പോൾ എത്ര കാട്ടുക? 12 അല്ലേ വോൾട്ട്. അപ്പോൾ 12 × 4 എത്ര വാട്ട്സ് എന്ന് പെട്ടെന്ന് മനസ്സിലാവും. മനസ്സിലായില്ലേ? വാട്ട്സ് കണക്കൂട്ടൽ അങ്ങനെയാണ്.
ഇനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലായവളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും. നോക്കട്ടെ ആർക്കൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവേണ്ട, ക്ലാസ് ഇങ്ങനെ മതിയോ എന്നുള്ളത്. നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ അറിയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ ആളെ വെച്ചിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരണ്ടേ. എനിക്ക് ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇതേവർക്ക് താല്പര്യമുള്ളവരേക്കാണ് ഇത് കാണുന്നത്. അപ്പോൾ അവർക്കൊക്കെ നിങ്ങളെ കൂടെ എപ്പോഴും ഞാൻ ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സംശയം ചോദിച്ചാൽ അറിയണൊക്കെ നമ്മൾ പറഞ്ഞു തരാം. ഓരോ സാധനത്തെ പറ്റി വിശദമായിട്ട് നമുക്കറിയണൊക്കെ പഠിപ്പിച്ചും തരാം. നിങ്ങൾക്ക് വേണ്ടി വരിക ഈ ബോക്സുകളെ കണക്കായിരിക്കും. ഇപ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോവല്ലേ, ഇപ്പോൾ രണ്ട് ബോക്സും ഒരു ആംപ്ലിഫയറും ഒരു ചെറിയ മിക്സറും വെച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം. അതൊക്കെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇലക്ഷൻ ടൈമിൽ ഓപ്പറേറ്റർമാരൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആ സൗണ്ട് വോളിയം കൂട്ടാനും കുറക്കാനും എന്താണ് എന്തിനാന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് അത് ചെയ്യാം. നിങ്ങൾ പറയാം നിങ്ങൾക്ക് ഏതാണ് അടുത്ത വീഡിയോ വേണ്ടിയെന്നുള്ളത്. ഇങ്ങനെ ബോക്സുകൾ വെച്ചിട്ടുള്ള ചെറിയ കാര്യങ്ങളാണോ, അല്ലാതെ ഈ മറാനി മിക്സറ് ഇങ്ങനത്തെ കേസുകളാണോ? നിങ്ങൾ കമൻറ്റിൽ പറയട്ടോ.